ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഹാക്സ് വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്നതാണ്. ഏത് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ വീഡിയോ കണ്ട ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ എത്ര പേർക്ക് ഈ വീഡിയോ കണ്ടതിൽ വെച്ച് ലൈക്ക് ഇഷ്ടമായി എന്ന്. ഓക്കേ.
ഒരു വീഡിയോ നിങ്ങളെ വരു മുമ്പിൽ വരുന്നതിന് മുൻപ് പല അബദ്ധങ്ങളും ബിഡത്തരം എന്ന് പറയാറില്ലേ, അതൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ പലപ്പോഴും അബദ്ധം സംഭവിക്കാറില്ലേ, അതുപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോഴും പല വിഡ്ഢിത്തവും അബദ്ധവും സംഭവിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു ഇത്. ഓക്കെ, അപ്പം നമുക്ക് ഹെയർ സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഹാക്ക് ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഹാക്ക് ഹെയർ സ്റ്റൈൽ വഴി നമുക്ക് ഒരുപാട് പ്രായം കുറഞ്ഞ് തോന്നിക്കാനുള്ള Open hairstyles ചെയ്യാൻ പറ്റും. എളുപ്പമാണ് കേട്ടോ. എളുപ്പമെന്ന് വെച്ചാൽ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ചെയ്യണം, ഇതുപോലെ ചെയ്യണം എന്ന് പറയാതെ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ അതിനെക്കുറിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ട്. ക്ലിയറായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഓരോ ഹെയർ സ്റ്റൈലും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് ഇങ്ങനെ ചെയ്യട്ട അങ്ങനെ ചെയ്യട്ട എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, സംസാരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതല്ലേ നല്ലത്? പിന്നെ ഈ പ്രായമൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. മുപ്പത് വയസ്സായിന്നോ നാൽപ്പത് വയസ്സായിന്നോ അമ്പത് വയസ്സായിന്നോ അറുപത് വയസ്സായിന്നോ ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. അതിലൊന്നും ഒരു കാര്യവുമില്ല. എൻ്റെ അമ്മയുടെ വീട് മംഗലാപുരം സൈഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ മാംഗ്ലൂർ സൈഡ് പോകാറുണ്ട്. ഇപ്പോൾ പോകുന്നത് കുറച്ച് കുറവാണ്, ഇപ്പോൾ അമ്മയില്ല. അമ്മയുള്ള സമയത്തൊക്കെ ഞാൻ കുട്ടിക്കാലത്തായാലും ആ ആ ഭാഗത്ത് പോകുന്നത് പതിവായിരുന്നു വെക്കേഷൻ ടൈമിലൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട് ഫാഷനാക്കി നടക്കണമെന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കർണാടക സൈഡൊക്കെ ഭയങ്കര മോഡേൺ ആൾക്കാരാണ്, അപ്പോഴായാലും ഇപ്പോഴായാലും. അതുകൊണ്ട് തന്നെ എൻ്റെ കസിൻസും ഭയങ്കര മോഡേൺ ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പോഴും ആണ്, അപ്പോഴും ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അത്ര മോഡലാക്കുന്ന ആൾ അല്ലായിരുന്നു. അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, എന്നാലും അല്ല. ഇപ്പോഴത്തേതിനെ അപേക്ഷിച്ച് ആ സമയത്ത് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. ഭയങ്കരമായിട്ട് കുറവായിരുന്നു വെച്ചാൽ ഭയങ്കരമായിട്ട് കുറവായിരുന്നു. ചിലപ്പോൾ ആ പ്രായത്തിൽ അതിനെക്കുറിച്ച് അറിയില്ലായ്മ ആയിരിക്കാം.
പക്ഷേ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ മോഡേൺ ഡ്രസ്സിനോടായാലും ഫാഷനാക്കുന്ന ആളെ കാണുമ്പോൾ ഒന്ന് നോക്കുന്നതായാലും. അതിപ്പോൾ നമ്മളിൽ പലർക്കും ഉണ്ട് അല്ലേ, എന്തായാലും ഉണ്ട്. പക്ഷേ എനക്കും ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ. ഞാൻ അമ്മയോടൊക്കെ പറയുമായിരുന്നു കേട്ടോ. അമ്മക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു. അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് മോഡൽ ആക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ അമ്മക്ക് ആ സമയത്ത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ അവർക്കത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അറിയാം, നമ്മളെക്കാൾ അവർക്കറിയാം അല്ലേ. കാലം മാറി, കാലം മാ മാറുന്നതിനനുസരിച്ച് കോലം മാറി. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ സമയം മുതലേ എനിക്ക് ഒരുപാട് ഭയങ്കര എന്ത് പറയുക, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു ഈ ഫാഷൻ എന്ന് പറഞ്ഞ സംഭവത്തോട്. എന്താണെന്നറിയില്ല, ആ സമയത്ത് എനിക്ക് ഞാനത്ര ഫാഷൻ ഓടെ നടന്നില്ലായിരുന്നു. പത്ത് ആയാലും പ്ലസ് വൺ പ്ലസ് ടു ആയാലും കാണാൻ കുറച്ചൊക്കെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിറം കുറച്ച് മങ്ങിയതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വെയിലത്ത് സ്കൂളിൽ പോവും, വെയിലത്ത് സ്കൂളിൽ നിന്ന് വരും. നമ്മൾ അപ്പോൾ സ്കൂൾ ബസ്സൊന്നുമില്ല മക്കളെ, നടന്നിട്ട് പോവണം, നടന്നിട്ട് വരണം. അപ്പോൾ കാഞ്ഞങ്ങാട് നിന്നൊക്കെ ബസ് കയറി വരുന്നവരെ കാണുമ്പോൾ നമുക്ക് കൊതി വരും. കാഞ്ഞങ്ങാട് നിന്ന് ബസ് കയറി വരുന്നതെന്ന് വെച്ചാൽ കാഞ്ഞങ്ങാട് ദുർഗ സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് പേരുണ്ട് എനിക്കറിയുന്നത്. അവർക്ക് എന്തായാലും നടന്നിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല, അവർ ബസ്സിൽ വരും. പിന്നെ നമ്മളാണെങ്കിൽ മാവുങ്കാൽ രാംനഗർ സ്കൂളിലായിരുന്നു. മാവുങ്കാലിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് അവിടെ പോകാൻ വലിയ ദൂരമൊന്നും ഉണ്ടായിട്ടില്ല. ആനന്ദാശ്രമം കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് നമ്മളെ പിന്നെ സ്റ്റോപ്പ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ബസ് പ്രൈവറ്റ് ബസ്സിൽ ഒന്നും കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ഒരു രൂപയായിരുന്നു കേട്ടോ, ഒരു രൂപ അമ്പത് പൈസയോ. ആ പ്രൈവറ്റ് ബസ്സിൻ്റെ പൈസയാണ് ഇപ്പോൾ എത്രയായി മാറിയിട്ടുള്ളത്. എൻ്റെ മോക്കിപ്പോൾ അഞ്ചാണ്, അഞ്ച്, അതിൽ കുറവൊന്നുമില്ല പാസ്. ഓക്കെ, പറഞ്ഞു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. അപ്പോൾ ആ ഒരു പ്രൈവറ്റ് ബസ്, ആ ഞാൻ പറഞ്ഞു വന്നത് നടന്ന് വന്നിട്ട് നിറം മങ്ങിയ കാര്യമായിരുന്നു കാര്യമായിരുന്നു. അപ്പം നിറമൊക്കെ ഭയങ്കര കുറവായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് കാണാൻ സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ പറയുന്നത്. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കാണാൻ ഭംഗിയില്ലായിരുന്നു, നിറമില്ലായിരുന്നു ഒക്കെ പറയുമ്പോൾ എന്നോട് വാട്സപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു, ഏ നീ എപ്പോൾ നിറം കുറഞ്ഞത്, എപ്പോഴാണ് സ്റ്റൈൽ കുറഞ്ഞതെന്നൊക്കെ അവർ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. എന്നാലും ഇപ്പോഴത്തേനെ അപേക്ഷിച്ചിട്ട് കുറച്ച് നിറം കുറവായിരുന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ പ്രൈവറ്റ് ബസ്സിൻ്റെ കാര്യം എടുത്തിട്ടത്. കാരണം അത്ര ദൂരമായിരുന്നില്ല നമ്മളെ വീട്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ വരാൻ മാത്രം ഇല്ല, അത്ര ദൂരമില്ല. അതുകൊണ്ട് വെയിലത്ത് പോവുകയും വരികയും ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിറം മങ്ങിയത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഈ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയോ കുഴച്ച് കുഴച്ച് സംസാരിച്ചു അല്ലേ? ആ നിങ്ങളെ കുറച്ച് കുഴപ്പത്തിലാക്കാൻ തന്നെയാണ് ഇനി എൻ്റെ പ്ലാൻ. കാരണം നിങ്ങളിൽ ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത്. അവരെ കുറച്ച് കുഴക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഏജ് എന്നൊരു സംഭവം നമ്മളുണ്ടാക്കുന്നതാണ്. അത് പിന്നെ ആ ഏജിലൊന്നും ഒരു കാര്യവുമില്ല. അറുപത് വയസ്സായാലും അറുപത് വയസ്സ് കഴിഞ്ഞാലും നമ്മൾ നല്ല നമ്മ നമ്മൾ കോൺഫിഡൻസോടെ നടക്കുക. കോൺഫിഡൻസ് വിട്ട് കളിക്കാൻ പാടില്ല. ഞാൻ അപ്പോഴും സുന്ദരിയാണ്, ഇപ്പോഴും സുന്ദരിയാണ്, ഇനി എന്നും സുന്ദരിയായിരിക്കുന്നുള്ള ചിന്ത നമ്മളിൽ എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം. അപ്പം ചിലവർ പറയും, എനക്കങ്ങനെ വലിയ സൗന്ദര്യത്തോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ പറയും. ഇതൊക്കെ ചുമ്മാതെയാണ്. ആർക്കായാലും സുന്ദരിയായിട്ട് നടക്കണമെന്ന് എന്തായാലും ആഗ്രഹമുണ്ടാവും, ശരിയല്ലേ? ശരിയാണ്. എത്ര ശരിയല്ലെന്ന് നിങ്ങൾ പറഞ്ഞാലും അത് ശരിയാണ്. അത് അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നല്ല പോലെ ഒരുങ്ങിപ്പോവണം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഒരുങ്ങിപ്പോയില്ലെങ്കിലാണ് ഞാൻ നിങ്ങളെ പറയാം, ഒരുങ്ങിപ്പോയില്ലെങ്കിൽ എന്തിനൊരുങ്ങാതിരിക്കണം? നമുക്ക് ദൈവം തന്ന പ്രകൃതി നാച്ചുറലായിട്ടുള്ള ഒരു സൗന്ദര്യം നമുക്കുണ്ട്. ആ സൗന്ദര്യത്തെ കുറച്ച് എൻഹാൻസ് ചെയ്യുക എന്നതാണ് ഇതുപോലുള്ള ഹെയർ സ്റ്റൈലും അതുപോലെ മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നോട് പിന്നെ രണ്ട് മൂന്ന് പേർ, എല്ലാവരുമല്ല, ചിലവർ ചോദിക്കാറുണ്ട്, ഇത്രയും വലിയ കമ്മലിടാൻ നാണക്കേടാവുന്നില്ലേ, പിന്നെ എത്ര വലിയ കമ്മലാണ്, ചെറിയ കമ്മലിടാൻ പാടില്ലേ എന്നൊക്കെ. എനിക്ക് ചിലപ്പോൾ ഏജ് ആയതുകൊണ്ടായിരിക്കും. എനിക്ക് മുപ്പത്തെട്ട് വയസ്സായിട്ടാ. ഈ വയസ്സിലും ഇത്രയും വലിയ, എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് എന്താ പറയുക, കമ്മലിന് ഞാൻ പറയാനൊക്കെ നാവിൻ തുമ്പത്തുണ്ട് പേര്, പക്ഷെ കിട്ടുന്നില്ല. അതിന് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയാർച്ചയുടെ കമ്മലെന്ന്. ഞാനിപ്പോൾ ഇട്ട കമ്മലല്ല നിങ്ങളോട് പറയുന്നത്, പൊതുവേ ഞാൻ ഇടുന്ന വലിയ കമ്മലിനെ കുറിച്ചാണ് പറയുന്നത്. ഉണ്ണിയാർച്ചയുടെ കമ്മൽ എന്ന് പറയാറുണ്ട്. പിന്നെ കോഴിക്കൂടില്ലേ, കോഴീനെ നമ്മൾ പൊത്തി വെക്കുന്ന ആ ഒരു സംഭവം, അതാണോ വലിയ ചുമുക്കൊക്കെ ഇടുമ്പോൾ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് പരിഹാസങ്ങളൊക്കെ ചിലവർ ചില കൂട്ടങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അവർ ഒരു പരിഹാസത്തോടെ നോക്കുന്നത്, ഓ ഇത്രയും വയസ്സായിട്ട് ഇതൊക്കെ ആരെ കാണിക്കാനാന്നുള്ള മട്ടിൽ.
അവർ അങ്ങനെ ചിന്തിച്ചോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവർ അങ്ങനെ ചിന്തിക്കാൻ കാരണമെന്ന് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അവരുടെ വീട്ടിലുള്ള ആ സാഹചര്യം, അവർക്ക് അങ്ങനെ ഒരുങ്ങി പോകാനോ അങ്ങനെയുള്ള കമ്മലുകളോ ഇടാനോ പറ്റുന്നില്ല. അഥവാ ഇടാൻ പറ്റിയാലും ചേരുമോ എന്നുള്ള ഒരു ആത്മവിശ്വാസക്കുറവ്. ആത്മവിശ്വാസക്കുറവാണ് മെയിൻ ഇതിനൊക്കെ താല്പര്യമില്ലാത്തവർക്ക്. അവർക്ക് മറ്റുള്ളവർ ചെയ്യുമ്പോൾ ചെറിയൊരു കണ്ണുകടിയൊക്കെ ഉണ്ടാവും. സ്വയം ചെയ്യാനും പറ്റുന്നില്ല, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ചെയ്യാനും അവർ അവർ ചെയ്യാതിരിക്കട്ടെ എന്നുള്ള ഒരു മനസ്സിലെ ഒരു കുയിമ്പ്, മനസ്സിലായോ? എനിക്കില്ലാത്തത് അതാണ് കേട്ടോ. എനിക്കെല്ലാവരും ഒരുങ്ങിപ്പോകണം, എല്ലാവരും നല്ല രീതിയിൽ ഡ്രസ്സിങ്ങായാലും കമ്മലായാലും ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നല്ല പോലെ അഭിപ്രായം പറയും കേട്ടോ. അത് കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇല്ലെങ്കിലും പറയും, ഉണ്ടെങ്കിലും പറയും. അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ അഭിപ്രായം പറയും. അപ്പോൾ നല്ലത് പറയാൻ നാവ് പൊന്താത്തവരുമുണ്ട്, മോശം മാത്രം പറയാൻ നാവ് പൊന്തുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവരുമുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഇവരെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിന്നെ അവരുടെ പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാവും ഇവരെ നമുക്ക് കുറച്ച് അകറ്റി നിർത്താമെന്ന്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, മുപ്പത് വയസ്സ് തൊട്ട് ഇങ്ങോട്ടുള്ള ആൾക്കാർക്കാണ് ഞാൻ മെയിൻ പറയുന്നത്. മുപ്പത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അപ്പുറം ഉള്ളവരോട് ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരോടൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, അവർക്ക് അറിയാം. ഇപ്പോൾ ഈ ഈ ഏജിൻ്റെ അടുത്തുള്ളവർക്കാണ് ചില ചിന്തകൾ വരുന്നത്, ഇനിയൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നൊക്കെ. വേണ്ട, അങ്ങനെയൊക്കെ നടന്നാൽ പോരാ, നല്ല സ്റ്റൈലിഷായിട്ട് തന്നെ നടക്കണം. ഇപ്പം തന്നെ നോക്കിയേ, ഇതുപോലുള്ള ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഏജ് എത്ര കുറയുന്നുണ്ട്, എത്ര കുറയുന്നുണ്ട് ഇല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ മൊത്തമായിട്ട് മാറും. അപ്പോൾ മാറണം, എല്ലാവരും മാറണം. വീട്ടിനുള്ളിൽ വെറുതെ ഇരുന്ന് ഇനി വേണ്ട, അപ്പം ഞാനും ചോറും കറിയും വെച്ചോളാം, ഇനി എന്തിനിങ്ങനെ ഇങ്ങനെ നടന്നാൽ മതി, ഓ ഇനി എനിക്ക് പുറം ലോകത്തൊക്കെ പോയിട്ട് എന്തിന്, കുട്ടികളെ കാര്യം നോക്കിയിരുന്നാൽ മതി, അങ്ങനെയൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. എൻ്റെ വീഡിയോ കാണുന്ന ഈ ഏജിലുള്ളവർ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ നിങ്ങളെ നേരിൽ കണ്ടാൽ നല്ല വഴക്ക് പറയും. ഓക്കെ, എന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് നല്ല. അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ എന്താ, നമുക്ക് നമ്മുടെ കണ്ണാടിയിൽ കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹം വരണം അല്ലേ? യോ യോ, ഈ ഏജിൽ ഞാൻ ഇത്രയും സുന്ദരിയോ, ഈ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ചേരുന്നുണ്ടായിരുന്നു, ഈ ചാനലിലെ കുട്ടി പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാൻ നോക്കിയത്, ഇത്രക്കും ചേരുന്നുണ്ടോ എനിക്ക്, ഞാൻ ഇത്രയും കാലം എന്തുകൊണ്ട് ട്രൈ ചെയ്തില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹം വരാം. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുമായിരിക്കും അല്ലേ? അപ്പോൾ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെയർ സ്റ്റൈലായാലും ഞാൻ ചെയ്യുന്ന ഓരോ ഇനി വരുന്ന ഓരോ വീഡിയോസിലും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ടിപ്സൊക്കെ പറഞ്ഞു തരും കേട്ടല്ലോ. അപ്പോൾ അമ്മമാരാണ് ഏജായി എന്നൊക്കെ പറഞ്ഞിട്ട് മൂലക്കിരിക്കണ്ട. ഇനി നാളെ മുതൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഹെയർ സ്റ്റൈലും മേക്കപ്പും ഒക്കെ ഇട്ടിട്ട് പോകണം. ഇനി നിങ്ങളെ മുൻപ് കണ്ടവരുണ്ടെങ്കിൽ ഇനി കാണുമ്പോൾ അവർ പറയണം, ഏ ഇത്ര സുന്ദരിയോ, എന്താ ഇപ്പം ഇത്, ആകെ മാറിയല്ലോ ആൾ. അപ്പോൾ പറയണം, ഞാൻ ഇന്ന ചാനലിലെ ഇന്ന കുട്ടി പറഞ്ഞിട്ട് ഒരുങ്ങിയതാന്ന്, കൊള്ളാമല്ലേ എന്ന് അവരോട് ചോദിക്കണം. അപ്പോൾ അവർ ചോദിക്കും, ഏ ഇതേത് ചാനലാ? അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എൻ്റെ ചാനൽ. ഓക്കെ, അപ്പോൾ നമുക്കൊരുമിച്ച് മുന്നേറാം. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയോ മണ്ടത്തരങ്ങളും വിഡിത്തൊക്കെ എഴുന്നള്ളിച്ചു അല്ലേ? സാരമില്ല കേട്ടാ, സാരമില്ല, നിങ്ങൾ കുറച്ച് കാലം സഹിച്ചേ പറ്റൂ. ചുമ്മാ അങ്ങ് ഹെയർ സ്റ്റൈലിനെ കുറിച്ച് പറയുന്നതിനേക്കാളും നല്ലതല്ലേ ഇതുപോലെ നിങ്ങളെ ഞാൻ കുറച്ച് നേരമെങ്കിലും ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇരുത്തിക്കാൻ ഉള്ള ആ ഒരു എൻ്റെ ഒരു ടോക്ക്. ബായ്.